ഇവിടെ നമ്മുടെ കമ്മിറ്റി ചെയർമാനായിരുന്നു. അതുപോലെ തന്നെ പഞ്ചായത്ത് വില്ലേജ് ഓഫീസുമായിട്ടുള്ള ധർണയിൽ പഞ്ചായത്തിൻ്റെ ആളുകളൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. എല്ലാവിധ സഹായ സഹകരണവും നടന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഞാൻ ഇവിടെ ഈ സംഘടനയുടെ ഒരു പ്രവർത്തകനല്ല, ഒരു മുടക്കോഴി മല സംരക്ഷണ സമിതിൻ്റെ പ്രതിനിധിയായിട്ടും അല്ല ഞാൻ സംസാരിക്കുന്നത്. മുടക്കോഴി മലേൻ്റെ സമര സംരക്ഷണ സമിതിയിലെ അവർ ഉന്നയിക്കുന്ന ആവശ്യത്തിന് ശക്തമായിട്ടുള്ള, വാസുവേട്ടൻ പറഞ്ഞ പോലെ സംഘടിതമായിട്ടുള്ള നേതൃത്വത്തിൻ്റെ ആവശ്യമുണ്ട്. അതിന് ഇത്തരം ആളുകൾ, നമ്മൾ കുറേ ആളുകൾ എണ്ണം കൂടിയിട്ട് കാര്യമില്ല, വണ്ണം കൂടണം. ഇത്തരം ആളുകളെ മുന്നിൽ നിൽക്കുമ്പം അതിൻ്റെ പിന്നിൽ നിൽക്കാൻ നമ്മളില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിനു കൊള്ളും? ഇതിൻ്റെ മുമ്പിൽ ആദ്യം വേണ്ടത് vahakad പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാരും ജനപ്രതിനിധികളുമാണ്. കാരണം എന്താണെന്നറിയോ, നമ്മൾ എന്തിനാ സമരം ചെയ്യുന്നത്? ഇവിടെ vahakad പഞ്ചായത്തിൻ്റെ ബോഡി യോഗം കൂടിയിട്ട് ഈ ജൈവ വൈവിധ്യ രജിസ്റ്റർ ഇവിടുന്ന് കക്കണമെന്ന് തീരുമാനിച്ചിട്ട് പോയതല്ല ആ രജിസ്റ്റർ. ഈ പഞ്ചായത്തിൻ്റെ ആളുകളറിയാതെ, അല്ലെങ്കിൽ മെമ്പർമാരറിയാതെ, അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാരറിയാതെ ഇവിടുന്ന് കട്ടുപോയതാണ്. അപ്പോൾ അത് തിരിച്ചെടുക്കേണ്ട ആവശ്യം ആർക്കുള്ളതാണ്? നമ്മളീ പരിസ്ഥിതി പ്രവർത്തകന്മാർക്കുള്ളതല്ലല്ലോ. ആ പഞ്ചായത്തിൻ്റെ ആളുകളല്ലേ ഇതിൻ്റെ കൂടെ നിൽക്കേണ്ടത്? പഞ്ചായത്ത് നമ്മളെ പൂർണ്ണമായിട്ട് സഹകരിച്ചിട്ടുണ്ട്. ആ സമരമായിട്ട് മുടക്കോയ്മല സമരമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവരെ കുറ്റപ്പെടുത്തേണ്ടിയില്ല. പക്ഷേ ജൈവ വൈവിധ്യ രജിസ്റ്റർ വെറും മുടക്കോയ് മലയ്ക്ക് വേണ്ടി മാത്രമുള്ളതല്ല. നമ്മളീ പഞ്ചായത്തിലുള്ള ജൈവ രംഗവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് രേഖകളുള്ള രജിസ്റ്ററാണത്. അത് നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. അത് ആരാണോ എടുത്തത് അവരെ അടിയടക്കം പൊക്കിക്കൊണ്ടുവരേണ്ട ബാധ്യത പഞ്ചായത്ത് ബോർഡിനുണ്ട്. അതിൻ്റെ ഏതറ്റം വരെ പോകാനും നമ്മളെ സംബന്ധിച്ച നേതൃത്വത്തിന് മുമ്പിൽ പ്രവർത്തിച്ച്, ഇപ്പം ഗ്രോവാസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യത്തിൽ നമ്മൾ ആ ഗ്രോവാസ് എന്ന് മാത്രമേ കേട്ടിട്ടുള്ളൂ, വാസുവേട്ടൻ മാത്രമേ കേട്ടിട്ടുള്ളൂ. ആ ഗ്രോ എന്നുള്ളതിന് വലിയ ചരിത്രമുണ്ട്. ആ ഗ്രോ എങ്ങനെ വന്നെന്നുള്ള ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് അറിഞ്ഞോളണമെന്നില്ല. മാവൂർ ഗ്ലോറി റാൻസിൽ എല്ലാ തൊഴിലാളി യൂണിയനുകളും, ഞാനൊക്കെ നമ്മുടെ കോൺട്രാക്ടിന് വേണ്ടി എടുത്ത് നടക്കുന്ന കാലത്താണ് എല്ലാ തൊഴിലാളി യൂണിയനുകളും മാനേജ്മെൻറ്റിൻ്റെ ഒപ്പം നിന്നിട്ട് തൊഴിലാളികളെ വഞ്ചിക്കുന്നൊരു കാലം വന്നപ്പം, ഒരവസ്ഥ വന്നപ്പം അവിടെയുള്ള ശക്തരായിട്ടുള്ള നല്ലവരായിട്ടുള്ള ഈ തൊഴിലാളികളോട് കൂടുള്ള പ്രേമമുള്ള തൊഴിലാളി ആവശ്യങ്ങളോട് ആഭിമുഖ്യം പുലർത്തുന്ന ആളുകൾ കൂട്ടിയിട്ട് ഒരു സംഘടന ഉണ്ടാക്കി. ആ സംഘടനയുടെ പേരാണ് GROW, Goliyoor Workers Organisation. GROW എന്ന് പറഞ്ഞ ആ പേര് അങ്ങനെ വന്നതാണ്. അതിനെതിരായിട്ടാണ് പത്താം യൂണിയൻ ഉണ്ടായത്. പത്താം യൂണിയൻ എന്ന് പറഞ്ഞ യൂണിയൻ അവിടെ ഉണ്ടായി. അതിന് ശക്തമായ നേതൃത്വം കൊടുത്ത് ആ പേരിൽ തന്നെ വാസുവേട്ടൻ അറിയപ്പെടുന്നതിൽ നമ്മുടെ നാടിനും ഒക്കെ വളരെ അഭിമാനമുള്ള കാര്യത്തിൽ സംശയമില്ല. ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ഈ നാട്ടിൽ നമുക്കറിയാം ഈ ഇതിലൊക്കെ എന്ത് ഇപ്പം ഞാനിപ്പോൾ നിൽക്കണമെങ്കിൽ എനിക്കിപ്പോൾ സർവതന്ത്ര സ്വതന്ത്രനായിട്ടാണ് ഞാൻ പ്രസംഗിക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ 10-15 ലക്ഷം വരുന്ന ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടി, ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് വേണ്ടിയിട്ട് നവകേരള സദസ്സിൻ്റെ പുറത്ത് നടക്കുന്ന ആ ഒരു പിന്നെ പരാതി സെല്ലിൽ പരാതി കൊടുത്തതിന് പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആളാണ് ഞാൻ. ഇനി ഇതിനു വേണ്ടി, ഈ നാടിന് വേണ്ടി സംസാരിക്കുന്ന സമയത്ത് എൻ്റെ നാട്ടിൽ നിന്ന് പുറത്താക്കിയാലും എനിക്ക് യാതൊരു പ്രശ്നമില്ല എന്നുള്ളത് ഞാൻ വളരെ അടിവരയിട്ട് പറയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. അതൊന്നും ജനങ്ങൾക്ക് വേണ്ടിയില്ലെങ്കിൽ പിന്നെ എന്ത് പാർട്ടി, എന്ത് സംഘടന? ജനങ്ങളെ കൂടെ നിൽക്കില്ലെങ്കിൽ പിന്നെ ആ സംഘടനയ്ക്ക് എന്ത് വില, എന്ത് നില? അപ്പോൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. കൂടുതലൊന്നും വളരെ.